ശരീരത്തിൽ ചൂടുവെള്ളം വീണ് 90% പൊള്ളലേറ്റ കുരുന്ന് ചികിത്സയ്ക്കായി സുമനസുകളുടെ സഹായം തേടുന്നു. കട്ടപ്പന പുളിയന്മല ഹേമക്കടവ് പാറയ്ക്കൽ വീട്ടിൽ 2 വയസ്സുകാരനായ ഹരീഷാണ് പാലാ മെഡിസിറ്റി ആശുപത്രിയിൽ ചികിത്സ തേടുന്നത്.
കട്ടപ്പന പുളിയന്മല ഹേമക്കടവ് പാറയ്ക്കൽ ശരൺ കവിതാ ദമ്പതികളുടെ മകൻ 2 വയസ്സുള്ള ഹരീഷാണ് ശരീരത്തിൽ ചൂടുവെള്ളം വീണ് 80% പൊള്ളലോടെ പാലാ മാർസ്ലീവ മെഡിസിറ്റിയിൽ ചികിത്സയിൽ കഴിയുന്നത്. കഴിഞ്ഞ മാസം 9-ാം തീയതിയാണ് തിളച്ച വെള്ളത്തിൽ വീണ കുട്ടിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചത്. നാളിതുവരെ ചികിത്സയ്ക്കായി 20 ലക്ഷത്തോളം രൂപ ചിലവായി. ഇനിയുള്ള ചികിത്സയ്ക്കായി ഏകദേശം 15 ലക്ഷം രൂപയോളം വേണ്ടിവരുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്.
എൻ്റെ അനിയച്ചാരുടെ കൊച്ച്, 2 വയസ്സുള്ള കൊച്ച് ചൂടുവെള്ളത്തിൽ വീണതാണ്. ഇവിടെ മിഷൻ ആശുപത്രി കൊണ്ടുവന്നിട്ട് എടുക്കത്തില്ലെന്ന് പറഞ്ഞപ്പോൾ നമ്മൾ ബാല മെഡിസിറ്റിയിലാണ് കൊച്ചിൻ്റെ ചികിത്സ. ഇപ്പോൾ കൊച്ചിന് ചികിത്സ എന്ന് പറഞ്ഞാൽ 90% പൊള്ളലാണ്. നമ്മൾ സാമ്പത്തികമായിട്ട് ഇച്ചിരി പിന്നോക്കം നിൽക്കുന്ന ആൾക്കാരാണ്. ഇന്ന് സൗമനസ്സായ നാട്ടുകാരെല്ലാം കൂടെ സഹായിച്ചതിൻ്റെ പേരിലാണ് ഇത്രയും കാലം നമ്മൾ ട്രീറ്റ്മെൻറ്റ് പോയത്. ഇനി മുന്നോട്ട് പോകണമെന്നുണ്ടെങ്കിൽ നമുക്ക് സാമ്പത്തികമായിട്ട് ചെറിയൊരു സഹായം എല്ലാം കൂടി കൂടി ചെയ്തു തരണമെന്ന് അഭ്യർത്ഥിക്കുന്നു.
ഓട്ടോറിക്ഷ ഓടിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന കുടുംബമാണ് ഇവരുടേത്. ഇത്രയും ഭീമമായ തുക കണ്ടെത്താനാകാതെ ഇവർ പ്രയാസപ്പെടുകയാണ്. ഈ കുരുന്നിനെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ സുമനസുകളുടെ സഹായം തേടുകയാണ് കുടുംബം.